ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ട്. ഈവനിങ് സ്നാക്ക് മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അത് ഉണ്ടാക്കാനൊക്കുന്ന ഒരു സാധനമാണ്. ഡയറ്റൊക്കെ കീപ്പ് ചെയ്യുന്നവർക്ക് വളരെ നല്ല സാധനമാണിത്. നമുക്കിന്ന് ഞാൻ ഉണ്ടാക്കുന്ന വൈകിട്ട് നാല് മണിക്ക് ചായയോടെ കഴിക്കാൻ കണക്കാക്കിയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എന്താ സാധനം നോക്കാം. ഞാൻ എൻ്റെ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർക്കുന്ന മുറയ്ക്കാണ് കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും മിസ്സാക്കാതെ തന്നെ കാണുക. നിങ്ങളുടെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിരുന്നത് ഇനി എനിക്കുണ്ടാവണം. ആ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് എൻ്റെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്ത പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നമുക്ക് നോക്കാം. ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഞാൻ വേണ്ട അതിനായിട്ട് എടുത്തേക്കുന്ന ഒരു മൂന്ന് ഏത്തപ്പഴമാണ്. നമുക്ക് ഏത്തപ്പഴമല്ല, ചെറുപഴം കൊണ്ടും ചെയ്യാം. ഏത്തപ്പഴമായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പം നമുക്ക് ഈ മൂന്ന് ഏത്തപ്പഴത്തിൽ രണ്ടെണ്ണത്തിനെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം.
എന്തോ അമ്മായി ഉണ്ടാക്കുന്നേ?
അത് ഒരു സാധനം നീ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു സാധനം ഉണ്ടാക്കിത്തരാം.
ഓ.
ആ ഇതുവരെ നീ ഇങ്ങനെയുള്ള സാധനം ഒന്നും കഴിച്ചിട്ടില്ല, നീ അന്നേരം പറയും. ഇത് യൂട്യൂബിലൊന്നും കിട്ടുന്നതല്ല, അമ്മാവിയുടെ സ്വന്തം പാചകത്തിൽ വരുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഏത്തപ്പഴത്തിനൊന്ന് അരിഞ്ഞെടുക്കാം. അതങ്ങ് ഒരുപാടങ്ങ് പഴുത്തതാവരുത്. ഇതുപോലെ നമുക്ക് ഈ ഏത്തപ്പഴം മുഴുവൻ അരിഞ്ഞെടുക്കാം. ഏത്തപ്പഴം മുഴുവനല്ല, രണ്ടെണ്ണം, രണ്ട് ഏത്തപ്പഴമാണ് അരിഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ഇതേണ്ട ഈ കനത്തിൽ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഒരു ഏത്തപ്പഴം ഉണ്ടല്ലോ, മൂന്നെണ്ണം എടുത്തതിൽ ഒരെണ്ണം നമുക്കതിനെ പൊളിച്ചെടുക്കാം. പൊളിച്ചേച്ചതിനെ നമുക്കൊന്ന് ചെയ്യേണ്ടത് എന്താ, ഒരു ഫോർക്ക് എടുത്തു. ഫോർക്ക് തന്നെ വേണമെന്നില്ല, സ്മാഷർ കൊണ്ടായാലും ഒക്കെ ഫോർക്കാകുമ്പോൾ ഒന്നുകൂടെ എളുപ്പമുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് തന്നെ ശരിക്കും ഉടച്ചെടുക്കണം. നല്ലപോലെ ഇതിനെ ഉടച്ചെടുക്കാം. നമ്മൾ വേണ്ട ഏത്തപ്പഴം മൊത്തം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. തൊലിയെല്ലാം എടുത്ത് മാറ്റട്ടെ. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ളത് ഞാൻ നല്ല രണ്ട് മുട്ട നമുക്കിത് പൊട്ടിച്ചതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്ത് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമ്മൾ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് മൂന്നും കൂടെ മുട്ടയും ഓട്സും ആ ഏത്തപ്പഴവും നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ അതിൻ്റെ നല്ലപോലെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, ആ മുട്ടയ്ക്കുള്ള ഉപ്പിട്ട് കൊടുക്കണം. മുട്ട ഏത്തപ്പഴം നമ്മൾ ടേസ്റ്റ് തരണമെങ്കിൽ ഇച്ചിരി ഉപ്പ് വേണം. മധുരം ഉണ്ടാകും, എന്നാൽ ഇച്ചിരി ഉപ്പ് വേണം. ഒരുപാട് കൂടി പോകരുത്. പിന്നെ വേണ്ട ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരുപാട് വേണ്ട, കുറച്ച് മതി, ഒരു നുള്ള് മതി, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി. ഇനി ഒന്നുകൂടി ഇതിനെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ ചേർന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി സാധനം ഉണ്ടാക്കി തുടങ്ങാം. ചേരുവകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതാണ്ട് നമ്മുടെ ഏത്തപ്പഴവും റെഡി ആയിട്ടുണ്ട്. ഓട്സും മുട്ടയും എല്ലാം കൂടെ ചേർത്ത് ആ കൂട്ട് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പ്, ഒരു ഫ്രൈ പാൻ അടുപ്പ് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തീ ഒന്ന് കുറച്ച് വെക്കാം. കുറച്ച് വെച്ച് കുറച്ച് നെയ്യ് ഒഴിക്കാം അതിനകത്തേക്ക്. എന്നിട്ട് നല്ലപോലെ തൂത്ത് പിടിപ്പിച്ച് കൊടുക്കാം. ഞാൻ ഇച്ചിരി നെയ്യ് കൂടുതൽ ഒഴിച്ചതാണ്. ഇനി നമുക്ക് ആ നമ്മളെടുത്ത് വെച്ചിരുന്ന ഏത്തപ്പഴം ഓരോന്നോരോന്നായിട്ട് അതിനകത്ത് ഇങ്ങനെ നിരത്തി കൊടുക്കാം. അത് ഫുള്ള് അതിനകത്ത് നിരത്തണം. നമ്മളിപ്പോൾ ആ ഏത്തപ്പഴം മുറിച്ചത് മൊത്തം അതിനകത്ത് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉണ്ടാക്കി വെച്ചിരുന്ന കൂട്ട് പെതുക്കെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ള് കവർ ചെയ്തൊക്കെ രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത്തപ്പഴം ഫുള്ള് കവർ ചെയ്ത് വരണം. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്കൊരു ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു ടേസ്റ്റിന് മാത്രമുള്ള കുരുമുളക് പൊടി.
ഒരുപാടായി കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴേ അവർക്ക് എരിക്കും. ഇത്രയും മതി. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് വേവി. ഈ പാത്രത്തിനെ അടപ്പില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഇരിക്കുന്ന അടപ്പെല്ലാം ചെറുതാണ്, അല്ലെങ്കിൽ ഒത്തിരി വലിയതാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു പ്ലേറ്റ് കൊണ്ടാണ് അടച്ച് വെക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിനി തുറന്ന് നോക്കാം. എന്നാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിടണം. അത് തന്നെ അതിന് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഈ പ്ലേറ്റിലേക്ക് ഈ പ്ലേറ്റിലേക്ക് നമുക്ക് തിരിച്ചിട്ട് വരാം. ഇപ്പം നമ്മൾ ഈ പ്ലേറ്റിലേക്ക് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇനി നമുക്കിതിനെ മറിച്ച് ഈ വശം താഴെ വരത്തക്ക രീതിയിൽ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മളെ മുമ്പത്തെ വശം താഴെ വന്നു. ആ പാൻ ചെറുതായി പോയതുകൊണ്ടും ചൂടായതുകൊണ്ടും നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു. ഇനി നമുക്ക് വീണ്ടും അതിനെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് വെച്ചേക്കുന്നത്. ഇപ്പം അതാണ്ട് നമ്മൾ അഞ്ച് മിനിറ്റായി. ഇനി നമുക്ക് ഇതിൻ്റെ തീ അങ്ങ് അണച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ പോലെ ഞാൻ പ്ലേറ്റിലേക്കൊന്ന് പകർന്നെടുക്കാം. ഇപ്പം ഏതാണ്ട് നമ്മുടെ ഈ സാധനം റെഡി ആയിട്ടുണ്ട്. ബനാനയും മുട്ടയും എല്ലാം കൂടെ ചേർന്ന സാധനം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തേൻ നമുക്ക് അതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ ചേർത്ത് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. എന്നിട്ട് ഇനി നമുക്കതിനെ കട്ട് ചെയ്തെടുക്കണം. നമുക്കിനി ഇതിനൊന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഒരാൾ നേരത്തെ വന്ന് ചോദിച്ചിട്ട് പോയിട്ട് എന്താ എന്തായിരുന്നുള്ളത് നമുക്കൊന്ന് വിളിച്ചോണ്ട് വരാം അവനെ. എന്നിട്ട് അവനോട് ചോദിച്ചു നോക്കാം. അപ്പം ഇനി ഇത് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയണം. ഒരു കഷ്ണം ഞാനും കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കണം. അങ്ങനെയുണ്ടോ?
അടിപൊളി സംഭവം കേട്ടോ.
എന്തോ സാധനം, എന്താ ടേസ്റ്റാ ഉള്ളതിന്? നിന്നെ ആരുടെ ടേസ്റ്റാ പറയാം?
മുട്ടയുടെയും പഴയുടെയും.
മുട്ട നീ കണ്ടിട്ടില്ലേ പറഞ്ഞേ?
അല്ല,
പിന്നെ ഞങ്ങൾക്കാർക്കും മുട്ട ടേസ്റ്റ് അതിന് വന്നില്ല. ഏ മുട്ട ചേർക്കുന്ന നീ കണ്ടോണ്ടാ പറഞ്ഞെ, അല്ലാതെ എന്താ ടേസ്റ്റാ ഉള്ളതിന്?
അല്ലാതെ പഴത്തിന്റെ
അവനിതെല്ലാം നേരത്തെ വന്ന് കണ്ടേ ആ അവനിതെല്ലാം നേരത്തെ വന്ന് കണ്ടേച്ച് മുട്ട ചേർക്കുന്നുണ്ട്, മുട്ട ടേസ്റ്റ് വന്നു. മുട്ട ടേസ്റ്റ് വന്നോ നിനക്ക് അതിനകത്ത്?
ഉം.
വന്നില്ല, എനിക്ക് വന്നില്ല.
ആ, എനിക്ക്
ഇതിന് ശരിക്കും മുട്ടയുടെ ടേസ്റ്റ് ഇല്ല,
പഴത്തിന്റെ.
പഴത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്, ഇച്ചിരി നെയ്യും പറ്റിയ ടേസ്റ്റ് ഉണ്ട്. വേറെ ഒരു ടേസ്റ്റും അതിനറിയില്ല. എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അങ്ങനെ തന്നെ പറഞ്ഞേ. എന്തായാലും സൂപ്പർ ടേസ്റ്റാണ്. സൂപ്പറാണോ?
ആ, കിടുക്കാച്ചി സൂപ്പറാ.
ഏ ഇതൊക്കെ സൂപ്പറാണ്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനൊക്കെ വളരെ എളുപ്പം ട്രൈ ചെയ്യാനൊക്കെ ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും Bye bye.
Bye bye.
Bye പറയണം.
Bye bye.